ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞാനിന്ന് വളരെ നേരത്തെ തന്നെ, നേരം വെളുത്തപ്പം തന്നെ ലൈവ് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ ഒമ്പതാമത്തെ ദിവസത്തെ ഗോ ലൈവാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഓക്കെ, രാവിലെ ലൈവ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട്. വൈകിട്ടാണ് ചെയ്യുന്നത് കുറച്ച് ടയേർഡായിരിക്കും. ഇപ്പോൾ രാവിലെ ചെയ്യുമ്പോൾ നല്ല ആക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. ഒപ്പമുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഡേയിൽ ആ ഒരു എനർജി നിലനിൽക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വരുന്ന സബ്ജക്റ്റ് പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം കുഞ്ഞുങ്ങൾ ഉറങ്ങുവാണ്, എപ്പോഴാണ് ഉണരുക എന്ന് പറയാൻ പറ്റില്ല. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞാനിത് പറഞ്ഞിട്ട് അവരുടെ ഒപ്പം പോയി കുറച്ച് നേരം കൂടെ കിടക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ എന്താണ് ഈ ഒരു ടോപ്പിക് ഒരുവിധം എല്ലാവർക്കും ഉള്ള സംശയമാണ്. ഉറപ്പായും ഒരു ബിസിനസ്സിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യമാണ് investment എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഇതിലൊരു investment ഉണ്ടോ, എന്തിനാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം നമ്മൾ ഓൺലൈനായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വർത്താണോ അത്? കാരണം നമ്മൾ ഇതിലേക്ക് വരുന്നത് എല്ലാവരും തന്നെ ഏൺ ചെയ്യുക, extra extra stream of income ഉണ്ടാക്കുക, ഇതിനെ ഇതിനൊരു സൈഡ് ഹസിലായിട്ട് കാണുക, അതല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഉള്ളൊരു മെയിൻ നമ്മുടെ എന്താണ് ഫിനാൻഷ്യൽ പ്ലാനായിട്ട് കാണുക, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരാമെന്ന് വിചാരിക്കുമ്പോൾ അതിലൊരു investment എന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്, അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് വരാതിരിക്കാനുള്ളൊരു റീസണായിട്ട് പലരും കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് investment, എന്തുകൊണ്ടാണ് investment, അത് വർത്തിയാണോ? അതാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരു സർവീസസും സൗജന്യമല്ല അല്ലേ? ഫ്രീ ആയിട്ട് നമുക്ക് ഒരു സർവീസസും കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്താണ് നമുക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ നമ്മൾ ഫീസ് കൊടുക്കണം, നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമ്മളതിന് കാശ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ടാക്സിൻ ടാക്സിൻ്റെ പാർട്ടായിട്ടായിരിക്കും നമുക്ക് ഫ്രീ ട്രീറ്റ്മെൻറ്റ്, ഫ്രീ എഡ്യൂക്കേഷൻ കാര്യങ്ങൾ കിട്ടുക. അതല്ലെങ്കിൽ നമ്മൾ പൈസ മുടക്കി വേണം ഇതൊക്കെ ചെയ്യാൻ. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ആലോചിച്ചാൽ നമ്മൾ അതിന് എന്താണ് പൈസ മുടക്കണം. അപ്പം നമ്മളിവിടുന്ന് ഒരു ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ ഒരു <clears throat> വണ്ടി വിളിക്കണമെങ്കിൽ അത് നമ്മൾ ഫെയർ കൊടുക്കണം. നമ്മൾ കടയിൽ പോയി പോയൊരു സാധനം വാങ്ങണമെങ്കിൽ ആ സാധനത്തിനുള്ള കാശ് കൊടുത്താലേ നമുക്ക് ആ സാധനം കിട്ടുള്ളൂ. അപ്പം പിന്നെ ഒരു ഡോക്ടറിൻ്റെ സർവീസ് വേണമെങ്കിൽ, ഒരു ഡെൻ്റൽ ക്ലിനിക്കിലെ സർവീസ് വേണമെങ്കിൽ, ഒരു അക്കൗണ്ടൻറ്റിൻ്റെ സർവീസ് വേണമെങ്കിൽ, ലൈഫിലെ നമ്മളെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തിനും നമുക്ക് നമുക്കൊരു നമ്മളവിടെ ഒരു കാശ് കൊടുത്തിട്ടാണ് സർവീസ് കിട്ടുക. അപ്പം ഇത്രയും നമുക്ക് വർത്തിയായിട്ടുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അത് ഇത്രയും വർത്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ആ ഒരു investment കാര്യത്തിൽ കൺസേൺ ആവുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ investment, അപ്പം അതുകൊണ്ടാണ് ഞാനൊരു എക്സ്പ്ലനേഷൻ അതിനെപ്പറ്റി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിലുള്ള investment എന്ന് ആദ്യം പറയാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതിലൊരു ട്രയൽ പീരീഡ് ഉണ്ട്. അപ്പോൾ ആ ട്രയൽ പീരീഡിലൂടെ നമ്മൾ മുന്നോട്ട് കടന്നു വരാ വരാൻ വേണ്ടി നമുക്കൊരു one forty nine U S dollar നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു നമുക്ക് എന്തൊക്കെ സർവീസസാണ് കിട്ടുന്നതെന്ന്. നമുക്ക് ബിസിനസ്സിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ ഒരു കാര്യങ്ങളും മിസ്സാവാതെ നമുക്ക് കിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി. അപ്പോൾ അതൊരു എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു വീഡിയോ സെഷനാണ്, റീപ്ലേ ചെയ്ത് കാണാവുന്ന രീതിയിൽ, അപ്പോൾ നമ്മുടെ സൗകര്യത്തിനിരുന്ന് കാണാവുന്ന രീതിയിൽ നമുക്ക് വേണ്ടി റെഡിയാക്കി തന്നിരിക്കുന്ന ഒരു സെഷനാണത്. ഏകദേശം രണ്ട് മണിക്കൂറുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ബിസിനസ്സിനെ പറ്റി എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് ആർക്കും ഒരു ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബിസിനസ്സിലുള്ള എല്ലാ ആൾക്കാരുമുള്ളൊരു ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളെ ആഡ് ചെയ്യും. അപ്പം നമുക്ക് കാണാൻ പറ്റും ഇതിൽ ബിസിനസ് ചെയ്യുന്നവരുടെ ഒരു റിസൾട്ട് എന്താണ്, അവരുടെ ടെസ്റ്റിമോണിയൽസ് എന്താണ്, ആരൊക്കെ ഉണ്ട് ഇതിൽ, ഏതൊക്കെ ഏതൊക്കെ പ്രൊഫഷണൽ ആൾക്കാർ, ഏതൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള, ഏതൊക്കെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ഉള്ളത് ഇതിലുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഒരു കോച്ചുമായിട്ടുള്ള കോളാണ്. അപ്പോൾ ആ കോള് പിന്നെ കോളിൽ നമുക്ക് നമ്മുടെ ബിസിനസ് സ്ട്രാറ്റജി സംസാരിക്കാം. അവർ നമുക്ക് നല്ല സജഷൻസ് തരും. ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു കോളിൻ്റെ ഒടുവിൽ നമുക്ക് ഡിസിഷൻ എടുക്കാം, നമുക്ക് എന്ത് ബിസിനസ് മോഡലാണ് ഇതിൽ പറ്റുക. അഥവാ നമുക്ക് ഈ ബിസിനസ് ഓപ്റ്റ് ഔട്ട് ചെയ്യണമെങ്കിൽ ആ സമയത്ത് ചെയ്യാവുന്നതാണ്, ആ കോളിന് മുമ്പോ കോളിന് ശേഷമോ. അപ്പം നമ്മൾ ബിസിനസ്സിലേക്ക് മുന്നോട്ട് പോകുവാണെങ്കിലാണ് ഈ വൺ ഫോർട്ടി നയൻ നമുക്ക് അവിടെ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരിക. അതല്ലെങ്കിൽ ആ തേർട്ടി ഡേയ്സിന് മുമ്പ് നമുക്കത് റീഫണ്ട് കിട്ടും നമ്മൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ. ഓക്കെ, വൺ ഫോർട്ടി നയൻ നമ്മൾ മുടക്കി. അപ്പോൾ വൺ ഫോർട്ടി നയൻ കൊണ്ട് നമുക്ക് ഫ്യൂച്ചർ കിട്ടാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ബിസിനസ്സിലുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഒപ്പം തന്നെ ഏഴ് ഏഴ് മേജർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള complete training plus technical support plus mentoring life long ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വൺ ഫോർട്ടി നയൻ്റെ ബെനിഫിറ്റ്. അതെന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആണ്. നിങ്ങൾക്കറിയില്ലാത്തത് കൊണ്ടാണ് അത് എത്രത്തോളം വലുതാണെന്ന്. കാരണം ഒരു ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ യൂട്യൂബ് അഡ്വർടൈസ്മെൻറ്റ് അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ടിക്ടോക്കോ അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, ഓരോന്നിനും എത്രത്തോളം ഡോളറാകും യൂറോപ്യൻ കൺട്രീസിൽ അല്ലെങ്കിൽ മറ്റുള്ള നാടുകളിൽ നിന്ന്. അപ്പോൾ അതിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ വൺ ഫോർട്ടി നയൻ എത്രത്തോളം വർത്തിയാണെന്നുള്ളത്. പിന്നെ ഇതിലുള്ള ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ അത്രയും വണ്ടർഫുൾ ആയിട്ടുള്ള ക്ലാസ്സസ് നമുക്ക് റീപ്ലേ ചെയ്ത് നമ്മുടെ ടൈമിലിരുന്ന് നമ്മുടെ കംഫർട്ടിലിരുന്ന് കണ്ട് ലേൺ ചെയ്ത് അഡ്വർടൈസ്മെൻറ്റ് പഠിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും സൂപ്പർ സൂപ്പർബായിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് ഒരു പ്ലാറ്റ്ഫോമാണ്.
പിന്നെ ഉള്ളത് മെൻറ്ററിങ്. നിങ്ങൾക്കറിയാം, നമുക്ക് അറിയാത്ത ഒരു കാര്യം പഠിക്കുമ്പം നമുക്ക് അതിനെപ്പറ്റി അറിയാവുന്ന ഒരാളുടെ സപ്പോർട്ട് ഏത് സമയത്തും കിട്ടുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് എല്ലാ പ്ലാറ്റ്ഫോമിലും കിട്ടില്ല. അപ്പോൾ നമ്മളൊരു കോളേജിൽ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ആ പഠിക്കുന്ന നാല് വർഷമാണ് നമുക്ക് അവിടുന്ന് ടീച്ചിങ് കിട്ടുക. അതല്ലാതെ നമ്മൾ അവിടുന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തിനേലും സംശയമുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് റിസർച്ച് ചെയ്യണം. ഒരിക്കലും നമുക്ക് കോളേജിലോട്ട് തിരിച്ചു പോയി വീണ്ടും അവരുടെ സർവീസസ് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളൊരു ചെറിയ കോഴ്സ് ആറ് മാസത്തെ ചെയ്ത് ആറ് മാസം കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കഴിഞ്ഞു, പിന്നെ നമുക്ക് അവിടെ നിന്നൊരു മെൻറ്ററിങ്ങോ കാര്യങ്ങളോ കിട്ടില്ല. പക്ഷേ ഈ ബിസിനസ്സിൽ ലൈഫ് ലോങ് ആണ് ഈ ഒരു ഗൈഡൻസ് കിട്ടുക. അതിപ്പം മെൻറ്ററിൻ്റെ പാർട്ടിൽ നിന്നും പിന്നെ കോച്ചിൻ്റെ പാർട്ടിൽ നിന്നും പിന്നെ ബിസിനസ്സിലുള്ള എല്ലാ മെമ്പേഴ്സും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്. പിന്നെ ഉള്ളത് ഇതിനകത്തുള്ള സപ്പോർട്ടീവായിട്ട് നമുക്ക് കിട്ടുന്ന വീക്ക്ലി ക്ലാസ്സസ് ആണ്. വീക്ക്ലി തന്നെ അല്ല, ഇപ്പം ഡെയിലി ക്ലാസ്സസും ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ ബിസിനസ്സിനെ പറ്റി നന്നായിട്ട് എക്സ്പെർട്ടൈസ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒരു ഫീസും കൊടുക്കാതെയാണ് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ലൈവായിട്ടോ റീപ്ലേ ആയിട്ടോ ഇരുന്ന് കാണാവുന്ന രീതിയിൽ ഈ ക്ലാസ്സസ് ഉള്ളത്. അതൊക്കെ അത്രയും വാല്യുവബിൾ ആണ്. ഓക്കെ, ശരിക്കും ഒരു ലൈബ്രറി പോലെയാണ് ഇതിനകത്തുള്ള ക്ലാസ്സസ്. അപ്പം നമുക്ക് ഇതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റാത്ത പോലത്തെ ക്ലാ അത്രയും എണ്ണം ക്ലാസ്സുകളാണുള്ളത്. എന്നെയൊക്കെ സംബന്ധിച്ച് അതിലേക്ക് എത്തിപ്പെ ഇതെല്ലാം കണ്ടു തീർക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പം ഞാൻ അതാണ് ഞാൻ ഈ വീട്ടിൽ ചെയ്യുന്ന പണികളുടെയൊക്കെ കൂടെ ഇരുന്ന് കേട്ടോണ്ട് ഞാൻ പണികൾ ചെയ്യുകയും അതിന് അതിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ശ്രമി ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം അതുപോലെ കടലോ കടലിൻ കടൽ പോലെ എന്താണ് വ്യാപിച്ച് കിടക്കുന്നു എന്ന് പറയുന്ന രീതിയിലാണ് ഇതിനകത്തുള്ള ഇൻഫർമേഷൻസ് നമുക്കുള്ളത്. നമ്മളത് യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തെ ഒരു പ്രധാന കാര്യം. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്തെ ഒരു മെയിനായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയാണ്. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണെന്നൊക്കെ നമ്മൾ ട്രയൽ പീരീഡിൽ പറഞ്ഞു തരും. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിതിനകത്തൊരു ഫിഫ്റ്റി ഇയർ ഓൾഡ് കമ്പനിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി മാർക്കറ്റിംഗ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലൊരു ന്യൂസ് പേപ്പർ നമുക്ക് വിൽക്കണമെങ്കിൽ ആ ന്യൂസ് പേപ്പറിൻ്റെ ഡീലർഷിപ്പ് നമ്മൾ എടുക്കണം അല്ലേ? അല്ലാതെ നമുക്ക് ന്യൂസ് പേപ്പർ കൊണ്ട് വിൽക്കാൻ പറ്റില്ല. അതുപോലെയാണ് എല്ലാ പ്രൊഡക്ട്സും. അപ്പോൾ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ നമ്മൾ അവരുടെ ഒരു ഡീലർഷിപ്പ് എടുക്കണം. അപ്പോൾ ആ ഒരു ഡീലർഷിപ്പ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് അതിനുള്ളൊരു ഫീസാണ് നമ്മൾ നമുക്കിതിലുള്ള മേജറായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. പക്ഷേ അതൊരിക്കലും ഒരു ട്രഡീഷണൽ ബിസിനസ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലല്ല. കാരണം നിങ്ങൾക്കറിയാം, ട്രഡീഷണൽ ബിസിനസ്സിന് വരുന്ന ചിലവുകളൊന്നും ഇതിലില്ല. നമുക്കിതിനൊരു കടയിടണ്ട, പ്രൊഡക്ട്സ് കളക്ട് ചെയ്യുകയോ ഷിപ്പ് ചെയ്യുകയോ ആൾക്കാരിലേക്ക് എത്തിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. പിന്നെന്താണ്, നമ്മൾ അതിനുവേണ്ടി മണിക്കൂറുകൾ ചിലവാക്കേണ്ടതില്ല, നമ്മളതിനുവേണ്ടി ഒരാളിനെ വെക്കേണ്ടതില്ല. എല്ലാം ഓൺലൈനാണ്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ ടൈം അനുസരിച്ച് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ എന്താണ് ഫിസിക്കലി ഉള്ള കുറേ കാര്യങ്ങൾ ഒരു ഷോപ്പെന്നോ അല്ലെങ്കിൽ ഫിസിക്കലി നമ്മളതിൽ സ്പെൻഡ് ചെയ്യുന്ന സമയമൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് തീരെ കുറവാണ്. തീരെ കുറവല്ല, ഉണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവാണ്.
പിന്നെ നമുക്ക് ഒരു ലാപ്ടോപ്പോ സ്മാർട്ട് ഫോണോ ഒക്കെയുള്ള അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ഇതിൽ വരുന്നത്. അതൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്കത് തന്നെ യൂസ് ചെയ്യാം. ഒരിക്കലും ഒരു ബ്രാൻഡ് ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ഗാഡ്ജറ്റ് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ നമ്മൾ ബിസിനസ്സിൽ കൂടുതൽ മുന്നോട്ട് പോയി കഴിയുമ്പോൾ വലിയ ടീമൊക്കെ ആകുമ്പം നമുക്ക് ചിലപ്പോൾ കൂടുതൽ സൗകര്യത്തിനുള്ള ഗാഡ്ജറ്റ്സ് വേണ്ടി വരാം. ഇപ്പം തന്നെ ഞാൻ ഒരു റിംഗ് ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്, ഞാനൊരു സ്മാർട്ട് ഫോൺ ഇതിൽ വന്നിട്ട് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ, എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയപ്പോൾ അത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വാങ്ങിയ പ്രൊഡക്ട്സ് ആണ്. അതൊക്കെ എൻ്റെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്നു, ഒപ്പം തന്നെ ബിസിനസ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നു. അപ്പം അങ്ങനെ അങ്ങനെ നമുക്ക് ഉള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാർക്കുള്ളൊരു പേടിയാണ് അല്ലെങ്കിലുള്ള സംശയമാണ്, ഞാൻ വിചാരിച്ചു ഇതൊരു ഓൺലൈൻ ബിസിനസ്സാണ്, വീട്ടിലിരുന്ന് ചെയ്യാം എന്നൊക്കെ കേട്ടപ്പോൾ ഇതിൽ പൈസ മുടക്കൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു സർവീസും ഫ്രീ അല്ല. അപ്പം നമ്മളിത് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ ബിസിനസ്സിൽ നമുക്ക് എത്ര എത്രത്തോളം ബെനിഫിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അപ്പം ബിസിനസ്സിനെ പറ്റി ഒന്നും അറിയാത്ത, ഒരു ടെക്നിക്കൽ നോളജും ഇല്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ആക്ടിവിറ്റിയും ചെയ്തിട്ടില്ലാത്ത ഒരാളിന് എന്താണ് ബേസിക്കിൽ നിന്ന് കാര്യങ്ങൾ ചെയ്ത് ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗൈഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് വെച്ചാൽ അത് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത്രയും വലിയ ഒരു സർവീസസിനാണ് നമുക്കിതിനകത്തൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടത് ഉള്ളത്. പിന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള ചെലവുകളൊക്കെ തീരെ കുറവാണ്. നമ്മളിപ്പോൾ ഒരു കടയൊക്കെ ഇടുമ്പം നമ്മൾ ഓരോ വർഷവും നമ്മൾ അതിൽ പൈസ മുടക്കേണ്ടി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനൊരു ഹോട്ടലുണ്ട്. അച്ഛനത് സീസൺ സമയത്ത് തുറക്കുന്ന ഒരു ഹോട്ടലാണ്, അല്ലെങ്കിൽ ശബരിമല നട തുറക്കുന്ന സമയത്ത് ഒന്നാം തീയതികളിലൊക്കെ തുറക്കുന്ന ഒരു കടയാണ്. അപ്പോൾ അച്ഛൻ അതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ആ കടയിട്ടു, കടയിട്ട് അതിലേക്ക് സാധനങ്ങൾ ആദ്യം റെന്റിനായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണ് അവിടേക്കുള്ള പാത്രങ്ങളാണെങ്കിലും മേശ, കസേര കാര്യങ്ങളൊക്കെ. അപ്പം ഗ്രാജ്വലി അച്ഛനത് പൈസ കൊടുത്ത് ആ സാധനങ്ങളൊക്കെ വാങ്ങി. അത് കുറച്ച് വർഷം എടുത്തു അച്ഛൻ അതെല്ലാം സ്വന്തമാക്കാൻ. പിന്നെ എല്ലാ വർഷവും കടയ്ക്ക് പെയിൻ പെയിന്റ് അടിക്കണം, മേശ കസേരയോ മേശയോ ഒക്കെ എന്തെ എന്തിനെങ്കിലുമൊക്കെ കേടുപാടുണ്ടെങ്കിൽ അത് മാറ്റണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ വർഷവും ശബരിമല സീസൺ സമയത്ത് കട തുറക്കുന്നതിന് മുമ്പായിട്ട് അച്ഛൻ അവിടെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും കച്ചവടം തുടങ്ങുന്ന സമയത്തേക്ക് അവിടേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങണം. പച്ചക്കറിയും പലചരക്കും, അങ്ങനെ നിങ്ങൾക്കറിയാം ഒരു ഹോട്ടലോടെ നടത്തണമെങ്കിൽ എന്തൊക്കെ സാധനം വേണം, അതെല്ലാം റെക്കറൻ്റായിട്ട് വാങ്ങിച്ചുകൊണ്ടേയിരിക്കണം, മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നമുക്ക് ലാഭത്തിലേക്ക് എത്താൻ വർഷങ്ങളെടുക്കും, ഒരുപാട് വർഷങ്ങളെടുക്കും. അപ്പോൾ അതിനിടയിൽ കോവിഡ് വന്നു, മറ്റ് കാര്യങ്ങളൊക്കെ വന്നു, അതെല്ലാം അച്ഛൻ്റെ ബിസിനസ്സിനെ ബാധിച്ചു. എങ്കിലും അത് നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചെറിയ ചെറിയാണ് അതിൽ ഒരു ലാഭത്തിലേക്ക് എത്തുന്നത്. അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ബിസിനസ്സിൽ നമ്മളിടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് തീരെ കുറവാണ്.
ഒപ്പം തന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള ചിലവുകൾ കുറവാണ്, നമുക്കിങ്ങനത്തെയുള്ള തലവേദനകളില്ല. ഒരുപാട് എന്താണ് എന്താണ് ടെൻഷൻ ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. അപ്പം ഉറപ്പായും നിങ്ങളിതിലിടുന്ന investment ഒരുപാട് ഒരുപാട് വർത്തിയാണ്. അത് എത്രയും വർത്തിയാണെന്ന് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ എനിക്കതറിയാം. ഇതിൽ ഈ ഒരു ബിസിനസ്സിൽ വന്നതിന് ശേഷം എന്നെ അത് എത്രത്തോളം ഫിനാൻഷ്യലി മറ്റു കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമുക്ക് റിട്ടേൺ ഓഫ് investment ആണ്. ഉറപ്പായും നമ്മൾ പൈസ ഉണ്ടാക്കാനാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്. നമുക്ക് ഫ്ലെക്സിബിളായിട്ട് വർക്ക് ചെയ്യാം എന്നൊക്കെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും പൈസ ഉണ്ടാക്കുക അല്ലെങ്കിൽ നമുക്ക് ലൈഫിലേക്ക് നല്ലൊരു സേവിങ്സ് സേവിങ്സിന് വേണ്ടി ഇത് ഉപയോഗിക്കുക, അതെങ്കിൽ അതല്ലെങ്കിൽ ഗ്രാജുവലി പാർട്ട് ടൈമിലേക്ക് പോവുക, അല്ലെങ്കിൽ ഏർലി റിട്ടയർമെന്റിലേക്ക് പോവുക എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ അതിനൊക്കെ നമുക്കിതിൽ കിട്ടുന്ന ഒരു റിട്ടേൺ ഓഫ് investment പ്ലസ് നമുക്കിതിൽ കിട്ടുന്ന എന്താണ് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഇൻകം, അതായത് എന്താണ് പറയുന്നത് പ്രോഫിറ്റ് പ്രോഫിറ്റ് എന്നുള്ളത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ പ്രോഫിറ്റിലേക്ക് എത്താൻ നമുക്ക് ഈ പറഞ്ഞതുപോലെ വർഷങ്ങൾ വേണ്ട, ഒരുപാട് വർഷങ്ങൾ വേണ്ട. അപ്പോൾ ചിലപ്പോൾ ആറു മാസം കൊണ്ട്, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട്, അല്ലെങ്കിൽ രണ്ട് വർഷം, അല്ലെങ്കിൽ മാക്സിമം മൂന്ന് വർഷം, അത്രയും സമയം കൊണ്ട് ഉറപ്പായും നമുക്ക് നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുന്ന ബിസിനസ്സാണ്. അത്രയും വലിയ ഹ്യൂജ് ബിസിനസ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഇൻകം പൊട്ടൻഷ്യൽ ഈ ഒരു ബിസിനസ്സിനുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ട്രയൽ പീരീഡിൽ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വൺ ഫോർട്ടി നയൻ മുടക്കി, അത് റീഫണ്ടബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു ട്രയൽ പീരീഡിലേക്ക് പോയി ഈ ബിസിനസ്സിൻ്റെ ഒരു പോസിബിലിറ്റി കാണുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഡെയിലി ഞാൻ പറഞ്ഞു, ഈ ബിസിനസ്സിലേക്ക് വരുന്ന മെമ്പേഴ്സിൻ്റെ എണ്ണം കൂടുന്നതേ ഉള്ളൂ. ഈ ബിസിനസ്സിൽ വരുന്ന വർക്ക് ചെയ്യുന്ന ആരും തന്നെ ഇത് വർക്ക് ചെയ്യാത്ത അല്ലെങ്കിൽ അവർക്ക് ബെനിഫിറ്റ് ആവാത്തൊരു ബിസിനസ്സാണെന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതിൽ നമ്മൾ ഇടേണ്ട ഇൻപുട്ട് ഇട്ട് വർക്ക് ചെയ്താൽ ഉറപ്പായും നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് വരുന്ന ബിസിനസ്സാണ്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വൺ ഫോർട്ടി നയൻ മുടക്കി ട്രയൽ പീരീഡ് കണ്ട് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളൊരു അഡൽട്ട് ആണല്ലോ, നിങ്ങൾക്ക് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി തീരുമാനിക്കാനുള്ള പ്രായമുണ്ട്. അപ്പം ഒന്ന് ചെയ്ത് നോക്കൂ എന്നാണ് എൻ്റെ സജഷൻ. ഉറപ്പായും ഇത് ഇത് വർത്തിയാണ്. Okay, thank you for watching. അപ്പം നാളെ കാണാം. Hi Siji, hi Sarasi. Okay, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Okay, see you tomorrow. Bye bye.